ഹായ്, അപ്പം ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് shibori പ്രിന്റിൽ വരുന്ന ഒരു ആലിയ കട്ട് കുർത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഇത് വീനെക്കാണ് വരുന്നത്. നെക്കിൽ കംപ്ലീറ്റ് ബീഡ്സ് വർക്കും മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഒരു ചെസ്റ്റ് വരെയും മിറർ വർക്ക് വരുന്നുണ്ട്. താഴെ പ്ലീറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. 3/4 സ്ലീവാണ് വരുന്നത്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് രണ്ട് ഡോറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് ഈ ഒരു ടോപ്പ് കാണാനായിട്ട്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആണ് ഹൈലൈറ്റ്. 549 റുപ്പീസിനാണ് ഈ ഒരു ടോപ്പ് സെൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതൊരു ക്രിസ്മസ് ഓഫറാണ്. അപ്പം ഇത് രണ്ട് ടൈപ്പ് ആലിയ കട്ട് വരുന്നുണ്ട്, മുകളിലും താഴെയും വർക്കുള്ളത് കേട്ടോ. ഇതൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഈ ഒരു കളർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അധികം കാണാത്തൊരു ടൈപ്പ് കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3/4 സ്ലീവാണ്, പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഒരു ചെസ്റ്റ് വരെയും നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഇത്രയും വർക്കുള്ള ഒരു ടോപ്പിന് 549 റുപ്പീസാണ് വരുന്നുള്ളൂ. ഒരു ക്രിസ്മസ് ഓഫറായിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL ആണ് കേട്ടോ. അടുത്തത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. നേരത്തെ കാണിച്ചത് ഒരു പീകോക്ക് ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നെക്ക് വീനെക്ക് തന്നെയാണ്. നെക്കിൽ കംപ്ലീറ്റ് വർക്ക് വരുന്നുണ്ട്. ചെസ്റ്റ് ഭാഗത്തും വർക്ക് വരുന്നുണ്ട് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതിലെ നാല് ടോപ്പുകൾ, നാല് കളറിൽ വരുന്ന ടോപ്പുകൾ സെയിം പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. കളർ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇതൊരു ആഷ് കളറിൽ വരുന്നതാണ്. അപ്പം ഈ ഒരു ടോപ്പിനും 549 റുപ്പീസ് തന്നെയാണ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. താഴെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ചെസ്റ്റിന് താഴെയായിട്ട് പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫ്രോക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതല്ല കുർത്തി പോലെ യൂസ് ചെയ്യണമെങ്കിൽ ലെഗിൻസ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നെക്കിലും ചെസ്റ്റ് ഭാഗത്തും കുറച്ചധികം വർക്ക് വരുന്ന ടൈപ്പിലുള്ള shibori പ്രിന്റ് കുർത്തിയാണ്. ഇതിൻ്റെ സ്ലീവ് ഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. ഇത് രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 649 റുപ്പീസ് ആണ്. 649 റുപ്പീസ് ആണ് ഈ ഒരു ടോപ്പിൻ്റെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ടൈപ്പ് കോട്ടൺ ആണ്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ.
ബാക്കിൽ രണ്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. നല്ല ഷേപ്പിലായിട്ട് നിൽക്കും ഇത്. ഇത് വീനക്ക് തന്നെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ലെഗിൻസ് ഇട്ടിട്ട് നമുക്കിത് പെയർ ചെയ്യാം കേട്ടോ. അടുത്തത് നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഓറഞ്ച് കളറാണ് വരുന്നത്. ഓറഞ്ചും റെഡും യെല്ലോ ഒക്കെ കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതും രണ്ട് സൈഡിലായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ഇതും 649 റുപ്പീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലൻ ഓഫറാണ്, ക്രിസ്മസ് ആയിട്ടൊരു കിടിലൻ ഓഫറാണ്. ഇപ്പം തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.